യുവനടന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകവും പ്രേക്ഷകരും. 37-ാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കെട്ടിടത്തിൽ നിന്നും വീണാണ് ചൈനീസ് നടൻ അലൻ യു മെങ്ലോങ് അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നടൻ അന്തരിച്ചത്. The Moon Brightens for You എന്ന ചിത്രത്തിലെ വേഷം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗായകൻ എന്ന നിലയിലും അലൻ യു മെങ്ലോങ് ശ്രദ്ധേയനാണ്. അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ നടന് പ്രണാമം.